നമസ്കാരം. മലയാളി യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ ഹോട്ടൽ തൊഴിലാളി ചെന്നൈയിൽ പിടിയിൽ. ജോലി കഴിഞ്ഞ് മടങ്ങിയ മലയാളിയായ IT ജീവനക്കാരിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചയാളാണ് അറസ്റ്റിലായത്. രാമനാഥപുരം സ്വദേശി 23-കാരനായ ലോകേശ്വരനെയാണ് police അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ ബലപ്രയോഗത്തിലൂടെയാണ് police കീഴ്പ്പെടുത്തിയത്. പോലീസുമായുള്ള മൽപ്പിടുത്തത്തിനിടെ പ്രതിയുടെ കൈക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംശയ സാഹചര്യത്തിൽ ഒരാൾ പിന്തുടരുന്നത് കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചാണ് യുവതിയെ ഇയാൾ ആക്രമിച്ചത്. വാപൊത്തി റോഡിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും യുവതി അക്രമിയുടെ കൈ കടിച്ചു മുറിച്ചു. യുവതിയുടെ നിലവിളി കേട്ട് സമീപവാസികൾ എത്തിയപ്പോഴേക്കും അക്രമി കടന്നു കളഞ്ഞു. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത police CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ലോകേശ്വരനെ കണ്ടെത്തിയത്. പോലീസിനെ കണ്ട് ഓടുന്നതിനിടെ വീണ് പ്രതിയുടെ കൈ ഒടിഞ്ഞു. ചൊവ്വാഴ്ച രാത്രി Chennai തുറൈപ്പാക്കത്തായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. രാത്രി ജോലി കഴിഞ്ഞ് മടങ്ങിയായിരുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മലയാളി യുവതിയെയാണ് പ്രതി ആക്രമിച്ചത്. മദ്യലഹരിയിലായിരുന്ന പ്രതി യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടുകയായിരുന്നു. യുവതി ബഹളം വെച്ചതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ഇതിന് പിന്നാലെ police പ്രതിയെ പിടികൂടുകയായിരുന്നു. മദ്യലഹരിയിലാണ് അതിക്രമം കാട്ടിയതെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ മൊഴി നൽകിയതായി police പറഞ്ഞു. പ്രതി യുവതിയെ പിന്തുടരുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇയാൾക്ക് മറ്റ് ക്രിമിനൽ പശ്ചാത്തലങ്ങളുണ്ടോ എന്നത് പരിശോധിച്ചു വരികയാണെന്നും കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും police അറിയിച്ചു.